Hi friends, Maskman ആണ്. ഇന്ന് നമ്മളത് മലപ്പുറം പെരിന്തൽമണ്ണ പറഞ്ഞ സ്ഥലത്താട്ടോ. പെരിന്തൽമണ്ണ സ്ഥലത്താണ് നമ്മളെ വീടിന്റെ തൊട്ടടുത്ത ഒരു അടിപൊളി ഷോപ്പാട്ടോ സിറ്റി കാർസ്. ഈ ഷോപ്പിലാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് വണ്ടികൾ, അതായത് ചെറുവണ്ടികളും വലിയ വണ്ടികളും അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ വണ്ടിയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ വണ്ടി. സോ ഇതാണ് നമ്മളെ ഷോറൂം വരുന്നത്. ഏകദേശം എല്ലാ സ്ഥലത്തും ഉണ്ടോ കാറുകളൊക്കെ ഫില്ലായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കൂടുതൽ വെച്ച് നിന്നിട്ട് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്ന വണ്ടി മാരുതി സുസുക്കിന്റെ വെന്റാര ബ്രസ് ആണ് കേട്ടോ. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വി ഡി ഐ ഓപ്ഷനുള്ള വണ്ടിയാണ് കേട്ടോ. വി ഡി ഐ പറഞ്ഞാൽ one point six litre engine വരുന്ന ഒരു ഫോർ സിലിണ്ടർ എഞ്ചിൻ വരുന്ന ഒരു ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസും അതുപോലെ തന്നെ നല്ല മൈലേജും കിട്ടുന്ന വണ്ടിയാണ് കേട്ടോ ബ്രസേന്റെ ഡീസൽ എഞ്ചിന്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. ബാക്ക് പ്രൊഫൈൽ ആണെങ്കിലും സൈഡ് പ്രൊഫൈൽ ആണെങ്കിലും രണ്ട് സൈഡ് ആണെങ്കിലും ഫ്രണ്ട് സൈഡ് ആണെങ്കിലും ബോണറ്റ് സൈഡ് ആണെങ്കിലും ഇന്റീരിയർ സൈഡ് ആണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വെൽ മെയിൻറ്റെയിൻഡ് വണ്ടിയാണ് കേട്ടോ നമ്മളെ ഈ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്. ഇത് വി ഡി ആണെങ്കിലും സെഡ് ഐന്റെ നമ്മൾ അലോയ് വീൽസും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത വണ്ടിയാണ് കേട്ടോ വണ്ടി. പിന്നെ ഏകദേശം ടയേഴ്സ് ആണെങ്കിൽ ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ടയേഴ്സ്, നാല് ടയേഴ്സും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സെവൻറ്റി പെർസെൻറ്റേജ് സ്റ്റെപ്പിനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ ടയേഴ്സ്. പിന്നെ ഇന്റീരിയർ സൈഡിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പാണ്, അതുകൊണ്ട് സിംഗിൾ ഓണറിന്റെ യൂസ് മാത്രമേ വണ്ടിയിൽ വന്നിട്ടുള്ളൂ. അമ്പത്തൊമ്പതിനായിരം genuine kilometre, genuine Kerala kilometre ആണ്. പിന്നെ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു സീറ്റ് കവർ തന്നെ പറയാം. ഡ്രൈവർ സീറ്റിന്റെ അവിടെ ചെറുതായിട്ട് ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ സീറ്റ് കവേഴ്സ് കാണാനുണ്ട് കേട്ടോ. സോ അത്യാവശ്യം ഒരു നല്ല ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ് ഈ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് മാരുതി സുസുക്കിന്റെ ബ്രെസ. അത്യാവശ്യം പെർഫോമൻസും അതുപോലെ തന്നെ നല്ലൊരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസും കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് അലോ വീൽസ് ഒക്കെ എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുള്ള, അതായത് സെഡ് ഡി ഐന്റെ അലോ വീൽസ് ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വന്നിട്ട് ഏഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ മാത്രമാണ് കേട്ടോ. ഇത് ഫൈനൽ പ്രൈസ് അല്ല, നെഗോഷ്യബിൾ ആണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഒരു ഓഫറാണ്, ഓഫർ പ്രൈസിൽ തന്നെ നല്ലൊരു ഡിസ്കൗണ്ട് ചെയ്ത് തരും കേട്ടോ ഇവര്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്ത വണ്ടി രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് മോഡൽ കിടക്കുന്ന ഒരു എർട്ടിക്കയാണ് കേട്ടോ. അതായത് മാരുതി സുസുക്കിന്റെ എർട്ടിക്കയാണ്. ഇത് സെഡ് ഡി ഐ പ്ലസ് ആണ് കേട്ടോ വണ്ടി മോഡൽ കിടക്കുന്നത്. സെഡ് ഡി ഐ പ്ലസ് എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ് കേട്ടോ. അതായത് ഫോർ വീൽസും നമുക്ക് അലോയ് വീൽസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ ഉണ്ടായിരിക്കും, ഡീഫോഗർ ഉണ്ടായിരിക്കും, ഓട്ടോ ക്ലൈമറ്റ് എ സി ഉണ്ടായിരിക്കും. പിന്നെ എല്ലാ ഫീച്ചേഴ്സും അടങ്ങിയിരിക്കുന്ന അത്യാവശ്യം നല്ല മൈലേജും അതുപോലെ തന്നെ ആവറേജ്, അതായത് മീൻസ് നമുക്ക് നല്ലൊരു പെർഫോമൻസും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മാരുതി സുസുക്കിന്റെ എർട്ടിഗയാണ് കേട്ടോ വണ്ടി. രണ്ടായിരത്തി പതിനേഴാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ് കേട്ടോ വണ്ടി കിടക്കുന്നത്. ഏകദേശം തൊണ്ണൂറായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. ഈ വണ്ടി ഹൈബ്രിഡ് ആണ് കേട്ടോ. ഹൈബ്രിഡ് ആണെങ്കിൽ കമ്പയർ ടു നോർമൽ വണ്ടിനെക്കാട്ടിലും നമുക്ക് ഇത് കുറച്ചുകൂടി മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്ന വണ്ടിയാണ് കേട്ടോ. നമ്മളൊരു ഫാമിലിക്ക് അല്ലെങ്കിൽ ഒരു സെവൻ സീറ്റർ വണ്ടി, ഒരു ലോ ബഡ്ജറ്റിലൊക്കെ വണ്ടി നോക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ബാക്ക് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഈ ഈ റൈറ്റ് സൈഡിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. തട്ടോ മുട്ടോ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ജെനുവിൻ കേരള രജിസ്റ്റേർഡ് വണ്ടിയാണ് കേട്ടോ. ഒരു തൊണ്ണൂറായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം തിരക്കേടോ കാര്യങ്ങളൊന്നുമില്ലേ. ഇനി വണ്ടിയുടെ ഇന്റീരിയർ സൈഡിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇന്റീരിയറും കാര്യങ്ങളൊക്കെ തന്നെ വണ്ടിയിൽ വരുന്നത്. അത്യാവശ്യം കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ push button start, auto climate A C, പിന്നെ back wiper, defogger, A C, പിന്നെ ഒരു നയൻ ഇഞ്ചിന്റെ ഒരു ഒരു മ്യൂസിക് സിസ്റ്റം, ഒരു സ്ക്രീനും ഒക്കെ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്ത വണ്ടിയാണ് കേട്ടോ. വണ്ടി കിടക്കുന്നത് ഫോർ ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു കസ്റ്റമർ യൂസ് ചെയ്ത വണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം എഞ്ചിൻ പരമായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല പെർഫോമൻസുള്ള വണ്ടിയാണ് കേട്ടോ. ഈ വണ്ടിക്ക് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വന്നിട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ മാത്രമാണ് കേട്ടോ. അത് ഫൈനൽ പ്രൈസ് അല്ല, അത് നെഗോഷ്യബിൾ ആണ്. പിന്നെ ഈ ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിൽ ഏകദേശം നമുക്ക് ഒരു ആറ് ലക്ഷം രൂപ വരെ ഫിനാൻസും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ നല്ല കസ്റ്റമർ ആണെങ്കിൽ ഒരു ആറര ലക്ഷം രൂപ ആറര ലക്ഷം രൂപ വരെ ഫിനാൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അടുത്ത വണ്ടി നല്ല ടൊയോട്ടയുടെ ഒരു അൾട്ടിസ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു റീ രജിസ്റ്റേർഡ് രണ്ടായിരത്തി പതിനാല് മോഡല്, ഏകദേശം ഫോർത്ത് ഓണർഷിപ്പ് ആയിട്ടുള്ള ടൊയോട്ടയുടെ അൾട്ടിസ് ആണ് കേട്ടോ. വൺ പോയിന്റ് സിക്സ് ലിറ്റർ എഞ്ചിനാണ് വണ്ടിയിൽ വരുന്നത്. അത്യാവശ്യം നല്ലൊരു പെർഫോമൻസും അതുപോലെ തന്നെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസും തരുന്ന വണ്ടിയാണ് ടൊയോട്ടയുടെ അൾട്ടിസ് കേട്ടോ. ഇതിന് ഏകദേശം എത്ര മൈലേജ് വരുന്നത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഡീസൽ എഞ്ചിനാണ് വണ്ടി കിടക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. അത് ജെന്യൂൻ കിലോമീറ്റർ ആണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല കേട്ടോ, കാരണം റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്. പിന്നെ എക്സ്റ്റേണൽ പരമായിട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കറന്റ്ലി ഇത് ഫോർത്ത് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. മലപ്പുറത്തേക്ക് നമ്പർ ആയ വണ്ടിയാണ് കേട്ടോ. ടൈൽ ലാമ്പും കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ സ്മോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു അടിപൊളി ലുക്കിലോട്ട് തന്നെ വണ്ടി മാറിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഒരു സെഡാൻ സെഗ്മെന്റിൽ ടൊയോട്ടയുടെ ഒരു അൾട്ടിസ് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. എക്സ്റ്റേണൽ ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ടയേഴ്സിന്റെ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടയേഴ്സും കാര്യങ്ങളും വണ്ടിയിൽ അവൈലബിൾ ആണ് കേട്ടോ. എന്തുകൊണ്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇന്റീരിയർ സൈഡിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല, ഇന്റീരിയർ നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ക്രോം ഫിനിഷ്, മീൻസ് ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വൈറ്റ് സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ലെവൻ ഇഞ്ചിന്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിലുള്ളത്. മാനുവൽ ഡ്രൈവ് ആണ് കേട്ടോ വണ്ടി. പിന്നെ ബാക്ക് വൈപ്പറോ കാര്യങ്ങളൊന്നും വണ്ടിയിൽ വരുന്നില്ല. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ വണ്ടി ഏകദേശം നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ മാത്രമാണ് കേട്ടോ. അത് ഫൈനൽ പ്രൈസ് അല്ല, നെഗോഷ്യബിൾ ആണ്. ഇതിന് ഫിനാൻസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഏകദേശം നാല് ലക്ഷം രൂപ ഫിനാൻസും അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നല്ല ലോ ബഡ്ജറ്റിൽ സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സെവൻ സീറ്ററിന്റെ മാരുതി സുസുക്കി എർട്ടിഗയാണ് കേട്ടോ. ഈ വണ്ടി വി ഡി I ഓപ്ഷനാണ് വരുന്നത്. വി ഡി I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഓപ്ഷന്റെ താഴെ, അതായത് ഡീസൽ എഞ്ചിനാണ് കേട്ടോ വണ്ടി വരുന്നത്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പെർഫോമൻസും നല്ല ഒരു ആവറേജ് മൈലേജും കിട്ടുന്ന വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് ആണെങ്കിലും അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം സെക്കൻഡ് ഓണർഷിപ്പ് ആട്ടോ വണ്ടി. കിലോമീറ്റർ ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അത് ജെനുവിൻ കിലോമീറ്റർ ആണെന്നാട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വണ്ടി എടുക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ഹിസ്റ്ററി കാര്യങ്ങളും ഒന്ന് ചെക്ക് ചെയ്തോളൂ. ടയേഴ്സ് ആണെങ്കിൽ ഏകദേശം ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ടയേഴ്സും കാര്യങ്ങളൊക്കെ നമ്മളെ വണ്ടിയിൽ അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം തിരക്കേടില്ലാത്ത വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഇത്തിരി കൂടുതലാണ് എങ്കിലും നിങ്ങൾ നോക്കിയിട്ട് പെർഫോമൻസും എഞ്ചിൻ സൈഡൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ വണ്ടിയുടെ ബോഡിയും അതുപോലെ തന്നെ എഞ്ചിൻ റൂമും കാര്യങ്ങളും ഇന്റീരിയർ സൈഡൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ നമ്പർ ഇവിടെ ചുവടെ കൊടുക്കാം. അതുപോലെ തന്നെ ഇന്റീരിയർ സൈഡ് വരികയാണെങ്കിൽ ഇന്റീരിയർ സൈഡും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ടില് വന്ന ഇന്റീരിയലും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഇന്റീരിയലൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. ഇന്നോവ അല്ലെങ്കിൽ ഫോർച്യൂണറിനെക്കാട്ടിലും ബാക്കത്തെ സീറ്റ്, അതായത് സെവൻ സിക്സ് സെവൻ സീറ്റ് അത്യാവശ്യം ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള സീറ്റാട്ടോ എർട്ടിഗയിൽ ഉണ്ടായിരിക്കുക. പിന്നെ അതുപോലെ തന്നെ മൈലേജ് ആണെങ്കിലും അത്യാവശ്യം നമുക്കൊരു പന്ത്രണ്ട് പതിനോ പതിമൂന്ന് മൈലേജ് നമുക്ക് കിട്ടും കേട്ടോ ഡീസലിൽ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വന്നിട്ട് ഏ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ മാത്രം കേട്ടോ. അത് ആസ്കിംഗ് പ്രൈസ് ആണ്. പിന്നെ നെഗോഷ്യബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഫിനാൻസും നമുക്ക് പ്രൈവറ്റ് ഫിനാൻസ് വണ്ടിയിൽ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അടുത്ത വണ്ടി നമ്മൾ ടൊയോട്ടയുടെ ഒരു കൊമ്പനാണ് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കിടക്കുന്ന റീ രജിസ്റ്റേർഡ് ഏകദേശം തേർഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള ഒരു ഫോർച്യൂണർ ആണ്. അത്യാവശ്യം അടിപൊളി വണ്ടി കേട്ടോ. അടിപൊളി ഒരു ഡോക്ടറിന്റെ സിമ്പിളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് ഡോക്ടർ യൂസർ വണ്ടിയാണോ എന്നുള്ളതിന് ഉറപ്പോ കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം ഒരു കിലോമീറ്റർ, അതായത് ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത് മീൻസ് ഒറിജിനൽ ഓട്ടാണെന്നും പറയാനാവില്ല, കാരണം അത് റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്. എന്നിരുന്നാലും എക്സ്റ്റീരിയർ പരമായിട്ട് നോക്കുകയാണെങ്കിൽ വണ്ടി അടിപൊളിയാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എന്റെയൊക്കെ ഒരു ഫേവറേറ്റ്, ഒരു പേഴ്സണൽ ചോയ്സ് എന്നൊക്കെ പറയുന്ന നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ് ടൊയോട്ടയുടെ ഈ ഒരു ഫോർച്യൂണർ. ഏകദേശം ഈ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഈ ഷേപ്പ് ഫോർച്യൂണറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നിങ്ങൾക്ക് ഏത് മോഡലാണെന്ന് ഒന്ന് കമന്റ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ വണ്ടിയുടെ ബാക്ക് പ്രൊഫൈൽ ആട്ടോ വണ്ടി വരുന്നത്. ഇത് ഏകദേശം തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. ഇത് കെ എൽ അമ്പത് നമ്മളെ മണ്ണാർക്കാട്ടേക്ക് രജിസ്റ്റർ ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. സീറോ ത്രീ ഫൈവ് സീറോ എന്ന് പറഞ്ഞിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫാൻസി നമ്പറും ഉണ്ട് വണ്ടിയിൽ. പിന്നെ ഫോർ വീൽസ് അലോയ് വീൽസും കാര്യങ്ങളൊക്കെയാണ് വണ്ടി വരുന്നത്. ഡീസൽ എഞ്ചിനാണ്. അത്യാവശ്യം കുഴപ്പമില്ല. നമുക്ക് ഏകദേശം ഒരു ഒമ്പത് പത്ത് മൈലേജും കാര്യങ്ങളൊക്കെ ഡീസൽ എഞ്ചിനിൽ കിട്ടുന്ന ഒരു വണ്ടിയാണ് കേട്ടോ ടൊയോട്ടയുടെ ഫോർച്യൂണർ. സോ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇവിടെ നല്ലൊരു റീ രജിസ്റ്റേർഡ് ഉള്ള ഒരു ടൊയോട്ടയുടെ ഫോർച്യൂണർ വണ്ടി അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമുക്ക് വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഫ്ലഡോ തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നും കിട്ടാത്തൊരു വണ്ടിയാണ്. അത്യാവശ്യം ജെന്യുവൻ ആയിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. ഇന്ത്യൻ സൈഡിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലേ. ഒരു തേർട്ടീൻ ഇഞ്ചിന്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. മ്യൂസിക് സിസ്റ്റം ജെ ബി എല്ലിന്റെ ആണ്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള A C, chilled A C കാര്യങ്ങൾ, പിന്നെ auto automatic sorry back wiper കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ.
സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മളിതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് കേട്ടോ. നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. അത് ലാസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ. ലാസ്റ്റ് നമുക്ക് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ കിട്ടുന്നെ വേണം. സോ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂണ്ടു. നമ്മളെ ഡോക്ടറിന്റെ സിമ്പിളും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കാണുന്നുണ്ട്. സോ അതൊന്നും എത്രത്തോളം ഓക്കെ ആണെന്ന് നമുക്കറിയില്ല. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് മെക്കാനിക്കൽ വർക്ക്ഷോപ്പിൽ പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നല്ല വണ്ടി എടുത്തോളൂ. വണ്ടിയുടെ പെരിന്തൽമണ്ണ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, നമുക്ക് അടുത്തത് കിടക്കുന്നതും ഒരു മാരുതി സുസുക്കിന്റെ ബ്രസ്സയാണ് കേട്ടോ. ഒരു കോമ്പാക്ട് എസ് യു വി ടൈപ്പുള്ള ബ്രസ്സയാണ്. ഇത് തേർഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഇതും സെഡ് ഡി ഐ പ്ലസ് ആട്ടോ. സെഡ് ഡി ഐ പ്ലസ് പറഞ്ഞാൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. അതായത് push button start, four door power window, A C, പിന്നെ automatic auto climate A C, back wiper കാര്യങ്ങൾ, അലോയ് വീൽസ് ഒക്കെ വരുന്ന വണ്ടിയാണ്. ടയേഴ്സ് ഒക്കെ വരികയാണെങ്കിൽ ഏകദേശം ഒരു ആവറേജ് ടയേഴ്സ് കേട്ടോ. ഏകദേശം ഒരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ടയേഴ്സ് ഫ്രണ്ടിൽ അവൈലബിൾ ആണ്. ബാക്ക് ടയേഴ്സ് പറ്റ മോശമാണ് കേട്ടോ. ഏകദേശം നമുക്കൊരു പത്തിരുപത് ശതമാനം ടയേഴ്സ് മാത്രമേ ഉള്ളൂ. സോ വണ്ടി ഒരു കോമ്പാക്ട് എസ് യു വി ഒരു ബ്രസ് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് എന്തായാലും അവരെന്തായാലും കോൺടാക്ട് ചെയ്തോളുണ്ട്. വണ്ടി പെരിന്തൽമണ്ണ അവൈലബിൾ ആണ് കേട്ടോ. എക്സ്റ്റീരിയറിൽ വലിയ കുഴപ്പമൊന്നുമില്ല. തട്ടോ മുട്ടോ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും കയറാത്ത വണ്ടിയാണ്. ഇന്റീരിയർസിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇന്റീരിയർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കേടില്ലാത്ത സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഇത് നമ്മളെ ഫ്രണ്ട് സീറ്റിന്റെ ഹെഡർ കാര്യങ്ങളിൽ സീറ്റ് കവേഴ്സ് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു നയൻ ഇഞ്ചിന്റെ ഒരു സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളെ മ്യൂസിക് സിസ്റ്റം പിന്നെ കൺട്രോളും ഒക്കെ നമ്മളെ സ്റ്റിയറിംഗിൽ വരുന്ന മോഡലാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. ഇതിന് നമ്മൾ ആസ്ക് ചെയ്ത പ്രൈസ് ഏഴ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് കേട്ടോ. അത് ആസ്കിംഗ് പ്രൈസ് ആണ്. അത് ഫൈനൽ പ്രൈസ് അല്ല, നെഗോഷ്യബിൾ ആണ്. ഏകദേശം നമുക്കൊരു ആറ് ലക്ഷം രൂപ വരെ നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് സൈഡിൽ ഇതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. സോ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ബാക്ക് സൈഡിലെ സീറ്റിൽ ചെറിയൊരു ഹോളും കാര്യങ്ങളൊക്കെ അവ കാണാനുണ്ട് കേട്ടോ. സീറ്റ് കവേഴ്സ് ഒന്ന് ചേഞ്ച് ചെയ്യുക അല്ലെങ്കിൽ ഒട്ടിക്കുക കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യേണ്ടി എടുക്കുന്ന ആൾക്കാർ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. വണ്ടിയുടെ പെരിന്തൽമണ്ണ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അടുത്ത വണ്ടി ഒരു വാഗണർ ആണ് കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. മാനുവൽ ഡ്രൈവിൽ കിടക്കുന്ന വാഗണർ ആണ്. ഏകദേശം നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അത് ജെനുവിൻ കേരള വണ്ടിയാണ് കേട്ടോ. വണ്ടി ജെനുവിൻ കിലോമീറ്റേഴ്സ് ഓട്ടവും കാര്യങ്ങളൊക്കെയാണ്. വണ്ടി കിടക്കുന്നത് നിലവിൽ തേർഡ് ഓണർഷിപ്പാണ് കേട്ടോ. പിന്നെ ടയേഴ്സ് വരികയാണെങ്കിൽ ആവറേജ് ടയേഴ്സ് ഉണ്ട്. ഏകദേശം ഒരു sixty sixty five percentage ടയേഴ്സൊക്കെ നമുക്ക് നാല് ടയേഴ്സും അവൈലബിൾ ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ വണ്ടി. എക്സ്റ്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലേ. വണ്ടി ഇതുപോലെ വി എക്സ് ഐ ആണ് കേട്ടോ. വി എക്സ് ഐ പറഞ്ഞാൽ ഏറ്റവും ഫുൾ ഓപ്ഷന് തൊട്ട് താഴെ വരുന്നത്. പക്ഷെ ഇതിലാണെങ്കിലും നമുക്ക് four door power window, A C, back wiper കാര്യങ്ങൾ ഒക്കെ വരുന്ന വണ്ടിയാണ്. വണ്ടി കുഴപ്പമില്ല കേട്ടോ അത്യാവശ്യം കാണാൻ. ഇത് ഇന്റീരിയർ സൈഡിൽ വരികയാണെങ്കിൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇൻബിൽറ്റ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ് വണ്ടി ഉള്ളത്. ഡുവൽ എയർ ബാഗ് വരുന്ന വണ്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാറാണ്, തേർഡ് ഓണർഷിപ്പ് ആണ് കേട്ടോ. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വന്നിട്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രം കേട്ടോ. അത് ആസ്കിംഗ് പ്രൈസ് ആണ്. വണ്ടീൻ്റെ ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നീറ്റാണ്. നമ്മുടെ സൺഷീൽഡ് കവേഴ്സും കാര്യങ്ങളൊന്നും നമ്മൾ റിമൂവ് തന്നെ ആക്കിയിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വണ്ടിയുടെ പെരിന്തൽമണ്ണ അവൈലബിൾ ആണ്. മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിൽ നെഗോഷ്യബിൾ ആണ്. പിന്നെ ഫിനാൻസും അവൈലബിൾ ആണ് കേട്ടോ. ഫ്രണ്ട്സ്, അടുത്ത വണ്ടി നല്ല ലോ ബഡ്ജറ്റിൽ സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ള ഒറിജിനൽ കേരള രജിസ്റ്റർഡ് ആയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന ഒരു ടൊയോട്ടയുടെ അൾട്ടിസ് ആണ് കേട്ടോ. സോ ആരെങ്കിലും ഒരു ഒരു ഹാച്ച് ബാക്ക് വണ്ടി ലോ ബഡ്ജറ്റിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതും ടൊയോട്ടയുടെ വണ്ടി കേട്ടോ, ടൊയോട്ട ഫാമിലിയുടെ വണ്ടി, ആ ടൊയോട്ട അൾട്ടിസ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണിത്. ഇത് ഏകദേശം രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. Single ownership original Kerala registered വണ്ടിയാണ്. കിലോമീറ്റർ ജെന്യൂൻ ആയിട്ട് പറയുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത് ജെന്യൂൻ കിലോമീറ്റർ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നിങ്ങളൊന്ന് ഹിസ്റ്ററി കാര്യങ്ങൾ ഒന്ന് ചെക്ക് ചെയ്തോളൂ. അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വൺ പോയിന്റ് സിക്സ് ലിറ്റർ എഞ്ചിനാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസും അതുപോലെ തന്നെ നല്ല മൈലേജും കിട്ടുന്ന ഒരു വണ്ടിയാണ് കേട്ടോ ടൊയോട്ടയുടെ അൾട്ടിസ് ഡീസൽ. സോ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ വണ്ടിയുടെ ഇന്റീരിയർ സൈഡിൽ വരികയാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഒരു നയൻ ഇഞ്ചിന്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എ സി, പിന്നെ എല്ലാ കാര്യങ്ങളും കേട്ടോ. എ സിന്റെ ഫോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ അവൈലബിൾ ആണ്. വണ്ടീന്റെ ഗ്ലാസ് ലോക്കാൻ കൊണ്ടാണ് ഞാൻ ഗ്ലാസിന്റെ ഉള്ളിൽ പുറത്തു കൂടെ ഇങ്ങനെ ഇന്റീരിയർ സൈഡ് കാണിക്കുന്നത് കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വന്നിട്ട് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ മാത്രമാണ് കേട്ടോ. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം ഫൈനൽ പ്രൈസ് അല്ല, അത് നെഗോഷ്യബിൾ ആണ്. പിന്നെ പ്രൈവറ്റ് ഫിനാൻസ് എന്തെങ്കിലും കയറുമല്ലോ നമുക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. വന്നിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ടൊന്ന് ചോദിച്ചു നോക്കിക്കോളുണ്ട്. വണ്ടി ഇവിടെ പെരിന്തൽമണ്ണ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അടുത്ത വണ്ടി നമുക്കൊരു മാരുതി സുസുക്കിന്റെ ഒരു ബ്രെസ്സയാണ് കേട്ടോ. ഇതും ഏകദേശം രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വണ്ടി കിടക്കുന്നത്. ഇത് സെഡ് ഡി ഐ ആണ് കേട്ടോ. സെഡ് ഡി ഐ പറഞ്ഞാൽ ഡീസൽ എഞ്ചിനാണ് വണ്ടി കിടക്കുന്നത് കേട്ടോ. ഒരു ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും കിടക്കുന്നില്ല. ഏകദേശം സെക്കൻഡ് ഓണർഷിപ്പിലാണ് കറന്റ്ലി വണ്ടി കിടക്കുന്നത് കേട്ടോ. കിലോമീറ്റർ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത് ജെന്യുവിൻ ഓട്ടാണ്. പിന്നെ കമ്പനി സർവീസാണ് കേട്ടോ വണ്ടി. പിന്നെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഫ്ലഡോ കാര്യങ്ങളൊന്നും കയറാത്ത വണ്ടിയാണ്. നല്ല ബ്ലാക്കും ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി വണ്ടിയാണ് കേട്ടോ മാരുതി സുസുക്കിന്റെ ബ്രെസ്സ. സെഡ് I ആണെന്ന് വരുന്നത്. സെഡ് I പറഞ്ഞാൽ മീൻസ് ഏറ്റവും ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെയുള്ളത്, സെഡ് I പ്ലസിന്റെ തൊട്ട് താഴെയുള്ള വണ്ടിയാണ്. മറ്റേ auto climate A C, fog lamp, പിന്നെ ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ബാ ടയേഴ്സ് ആണെങ്കിൽ ആവറേജ് ടയേഴ്സ് മാത്രമേ വണ്ടിയിൽ വന്നിട്ടുള്ളൂ കേട്ടോ. ബാക്ക് ടയേഴ്സ് ആവറേജ് ആണ്. ഫ്രണ്ടും തന്നെ ഏകദേശം ഒരു ആവറേജ് ടയേഴ്സും കാര്യങ്ങളെ വണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. ഇത് സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. തട്ടോ മുട്ടോ അപാകതകളൊന്നും ഒറ്റ നോട്ടത്തിൽ കാണാനുള്ള എഞ്ചിൻ റൂമും ഞാൻ ഇൻസ്പെക്ട് ചെയ്തിരുന്നു. സമയപരിമിതി കാരണമാണ് ഞാൻ എഞ്ചിൻ റൂം ഒന്നും ഇങ്ങനെ വീഡിയോ എടുക്കാത്തത്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ. അത്യാവശ്യം ആ ഒരു ലെവൻ ഇഞ്ചിന്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ഓൾറെഡി ഇൻബിൽട്ട് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നമ്മൾ ആസ്ക് ചെയ്ത പ്രൈസ് വന്നിട്ട് ഏഴ് ലക്ഷം രൂപയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സെഡ് ഡി ഐ ആണ്. ഏഴ് ലക്ഷം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യണത് കേട്ടോ. ഇന്റീരിയറിലൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വണ്ടി നമ്മളെ പെരിന്തൽമണ്ണ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കിട്ടിയ നല്ലൊരു ഓപ്ഷനാണ്.
ഫ്രണ്ട്സ്, അടുത്ത വണ്ടി കൊമ്പന്മാരുടെ ഇടയിൽ ഒരു വമ്പൻ എന്ന് പറഞ്ഞ പോലെ മാരുതി സുസുക്കിന്റെ എന്ത് എക്കാലത്തെയും വമ്പനാണ്. ഒരു ലോ ബഡ്ജറ്റിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ള, നമ്മൾ തുടക്കക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ലോ ബഡ്ജറ്റിലെ വണ്ടിയാണ് കേട്ടോ. മാരുതി സുസുക്കിന്റെ ഒരു അൾട്ടോ ആണ് കേട്ടോ വണ്ടി. അൾട്ടോ എൽ എക്സ് ഐ ആണ്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് കേട്ടോ വണ്ടി കിടക്കുന്നത്. ഇത് ഏകദേശം സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. എൺപതിനായിരം കിലോമീറ്റർ ഓട്ടോ ഓടിയിട്ടുണ്ട് കേട്ടോ. അത് ജെനുവിൻ കിലോമീറ്റേഴ്സ് ആണ്. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ തട്ടോ മുട്ടോ ഫ്ലഡോ കാര്യങ്ങളൊന്നും വരാത്ത വണ്ടിയാണ്. അത്യാവശ്യം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ടയേഴ്സും കാര്യങ്ങളൊക്കെ നാല് ടയേഴ്സ് അവൈലബിൾ ആണ്. ഇന്റീരിയർ സൈഡ് വരികയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നീറ്റാണ്. സീറ്റ് കവേഴ്സ് ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ സീറ്റ് കവർ ഇട്ടാൽ ഒന്നും കൂടി നീറ്റ് ആയിരിക്കും കേട്ടോ വണ്ടി. അത്യാവശ്യം തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നും വരാത്ത വണ്ടിയാണ്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ ആസ്ക് ചെയ്ത പ്രൈസ് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരമാണ്. അത് നമുക്ക് ഫൈനൽ പ്രൈസ് അല്ല, നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഫ്രണ്ട്സ്, ഈ വണ്ടീൻ്റെ ഒക്കെ നമ്മൾ വീഡിയോ ഓൾറെഡി നമ്മളെ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്ത വണ്ടിയാണ്. ഇതിപ്പോൾ രണ്ട് ഇന്നോവ മൂന്ന് ഇന്നോവ ഇവിടെ പെൻഡിങ് കിടക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ ഇന്നോവയും സെയിൽ ആയിട്ടുണ്ട് കേട്ടോ. ഇത് കിടക്കുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തെങ്കിലും കോൺടാക്ട് ചെയ്തോണ്ടു. ഈ ഇന്നോവയും അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബ് ചാനലിലെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലോ ബഡ്ജറ്റിൽ കിടക്കുന്ന രണ്ട് ഇന്നോവകളാണ്. ഈ ഒരു ഇന്നോവയും പിന്നെ ആ സൈഡിൽ കിടക്കുന്ന ഒരു ഇന്നോവയും മാത്രമേ ഉള്ളൂ ഇനി സെയിൽ ആവാനുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കഴിഞ്ഞ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്തോളൂ. ഈ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഈ ഫ്രണ്ട്സ്, ഇത് പുതിയ സ്റ്റോക്ക് കയറിയ ഇന്നോവയാണ്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ് കേട്ടോ. ഗ്രേ കളറിൽ കിടക്കുന്ന വണ്ടി. ഇതും റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്, റീ രജിസ്റ്റേർഡ് ഇന്നോവയാണ്. സോ ലോ ബഡ്ജറ്റിൽ ഒരു റീ രജിസ്റ്റേർഡ് ഇന്നോവ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. അവർക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. ഇത് കിടക്കുന്നത് ഏകദേശം തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. ഒരു ലക്ഷത്തി എഴുപതിനായിരം ഓടിയിട്ടുണ്ട് കേട്ടോ. ടയേഴ്സ് ആവറേജ് എന്ന് പറയാൻ പറ്റില്ല. ടയേഴ്സ് ബാക്ക് ടയേഴ്സ് മോശമാണ്. എടുക്കുന്ന ആൾക്കാർ ടയേഴ്സ് എന്തായാലും ഒരു അയ്യായിരം കിലോമീറ്റർ കഴിഞ്ഞാൽ അയ്യായിരം ഓടണ്ട, അതിന് മുന്നേ മാറ്റണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത് കേട്ടോ. ഇത് വി ഓപ്ഷനിലാണ് വണ്ടി കിടക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ സൈഡിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം ഓക്കെയാണ്. സോ രണ്ടായിരത്തി പതിനാലാണ്, റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്, തേർഡ് ഓണർഷിപ്പാണ്, ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓട്ടം ജെന്യൂൻ ആണോ എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, കാരണം റീ രജിസ്റ്റേർഡ് വണ്ടിയാണ് കേട്ടോ. പക്ഷെ എന്നിരുന്നാലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും കയറാത്ത വണ്ടിയാണ്. പഴയൊരു മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളും അതുപോലെ തന്നെ ഒമ്പത് ഇഞ്ചിൻ്റെ ഒരു സ്ക്രീനും കാര്യങ്ങളൊക്കെ നമ്മളെ വണ്ടിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വന്നിട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. അത് ഫൈനൽ പ്രൈസ് അല്ല, ആസ്കിംഗ് ആണ്. പിന്നെ ഇതിന് നമുക്ക് ഫിനാൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഏകദേശം അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപ വരെ പ്രൈവറ്റ് ഫിനാൻസ് വണ്ടിയിൽ അവ കിട്ടുന്നുണ്ട്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഫ്രണ്ട്സ്, അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങളൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണ്ടു. അവർക്ക് എടുക്കാൻ പറ്റിയ നല്ല വണ്ടീസ് നമ്മളെ സിറ്റി കാർസിൽ അവൈലബിൾ ആണ് കേട്ടോ. സോ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടു. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കും.